അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, ഇവിടെ ഒരു ഉസ്താദ്, ഒരു മതപണ്ഡിതൻ നരച്ച മുടിയെ കറുപ്പിക്കുന്നതിനെ പറ്റി അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
നരച്ച മുടികൾ കറുപ്പിക്കുക എന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ലാത്ത വിഷയമാണ്, തെറ്റാണ്, പാടില്ലാത്തതാണ് എന്നത്. അതേസമയം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭർത്താവിൻ്റെ മുന്നിൽ ഭംഗിയോടെ നിൽക്കാൻ വേണ്ടിയിട്ട് തതസയ്യനു ബിഹി ലിസൗജിഹ എന്നാണ് ഇമാമിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത്. അതായത് പെണ്ണിന് അവളുടെ നരച്ച മുടികളെ കറുപ്പിക്കാവുന്നതാണ്, അത് ചെയ്യേണ്ടതു തന്നെയാണ്. കാരണം അവൾ ഭർത്താവിൻ്റെ മുമ്പിൽ ഭംഗിയോടെ നിൽക്കേണ്ടവളാണ്. നരച്ച മുടിയോടുകൂടി നിൽക്കുമ്പോൾ അത് ഭർത്താവിന് അത്ര സുഖം നൽകൂലല്ലോ. ആ മുടി കൂടി ഒന്ന് കറുപ്പിക്കുമ്പോഴാണ് കൂടുതൽ സൗന്ദര്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷ്യത്തിൽ മാത്രം, ജനങ്ങളെ മുന്നിൽ ചെറുതാക്കി കാണിക്കാനല്ല, മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനല്ല, മറിച്ച് ഭർത്താവിൻ്റെ മുന്നിൽ ഭംഗിയോടെ നിൽക്കാൻ വേണ്ടിയിട്ട് പെണ്ണിന് അവളുടെ നരച്ച മുടികളുണ്ടെങ്കിൽ അത് കറുപ്പിക്കാവുന്നതാണ് എന്ന് ഇമാമിങ്ങൾ പറഞ്ഞതായി കാണാം.
ബഹുമാനമുള്ളവരെ, അദ്ദേഹം പറഞ്ഞത് സ്ത്രീകൾക്ക് നരച്ച മുടിയെ കറുപ്പിക്കാം എന്നാണ്. അത് സ്ത്രീയുടെ ആവശ്യമാണ്. ഒരു സ്ത്രീയെ പ്രായം കൂടിയതായി അതല്ലെങ്കിൽ നരച്ച മുടിയോടുകൂടെ ഭർത്താവിനെ കാണുമ്പോൾ ഒരു അസമാധാനം ഉണ്ടാകുമെന്നുള്ള ഒരു അർത്ഥത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്. അത്ര നന്നായിരിക്കുകയില്ല എന്നാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നതിന്റെ അർത്ഥത്തിൽ പുരുഷന്മാർക്കത് പാടില്ല എന്നാണ്. സ്ത്രീകൾക്ക് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ പുരുഷന്മാരും റസൂലുള്ളാഹിന്റെ കാലത്ത് യുദ്ധത്തിന് വേണ്ടി യുദ്ധത്തിന് പോകുന്ന അവസരത്തിൽ മുടി പ്രായം കൂടിയവർ മുടി കറുപ്പിച്ചിരുന്നു. അത് ഇവർ ശത്രുക്കൾ യുവാക്കളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അതൊന്ന് നിങ്ങൾ കേൾക്കണം ഇൻഷാ അല്ലാഹ്.
മുടി കറുപ്പിക്കുന്നതിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരാൾ ചോദിച്ചിരുന്നു, മുടി കറുപ്പിക്കുന്നതിന്റെ വിധി എന്താണ്? ഇതൊന്നും മുമ്പ് നമ്മൾ ചർച്ച ചെയ്ത വിഷയമാണ്. ഇതിൽ ഉലമാഇന് ഏകാഭിപ്രായമുള്ള വിഷയങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മദ്ഹബുണ്ട് ഇതിൽ. ഒന്ന്, യുദ്ധങ്ങളിൽ സംബന്ധിക്കുന്ന കാലത്ത് ശത്രുക്കളുടെ മുമ്പിൽ മുസ്ലിമീങ്ങളൊക്കെ ഒന്നാം നമ്പർ ചെറുപ്പക്കാരാണെന്ന് കാണിച്ചു കൊടുക്കാൻ അവർ താടിയും മുടിയൊക്കെ കറുപ്പിച്ചിരുന്നത് ജായിസാൻ. കാരണം അൽ ഹർബ് ഖുദ്അ, യുദ്ധത്തിൽ ചതിപ്രയോഗങ്ങൾ ഉണ്ടാകും. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിന് കുഴപ്പമില്ല, അത് ജായിസാണ്, എല്ലാവർക്കും ജായിസാണ്. അഭിപ്രായം അഭിപ്രായം ഏകാഭിപ്രായമാണ് നാല് മദ്ഹബിലും.
അപ്പോൾ ഇവിടെ യുദ്ധത്തിന്റെ കാരണം പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി ശത്രുക്കൾക്ക് യുവാക്കളായി കാണാൻ വേണ്ടി പ്രായം കൂടിയവരാണെങ്കിൽ ഇവരെ പെട്ടെന്ന് പരാജയപ്പെടുത്താമെന്നവർ കരുതുന്നതിന് വേണ്ടി അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് കറുപ്പിക്കാമെന്നാണ്. അപ്പോൾ ഇപ്പോൾ ഇക്കാലത്ത് പുരുഷന്മാർ കറുപ്പിക്കാൻ പാടില്ല എന്നും ഉസ്താദന്മാർ പറയുന്നു. ഒരു ഭാഗത്ത് ഒരു ഉസ്താദ് ആദ്യം പറഞ്ഞ ഉസ്താദ് പറഞ്ഞു സ്ത്രീകൾക്ക് കറുപ്പിക്കാമെന്ന്, പുരുഷന്മാർക്ക് പുരുഷന്മാരെ കാണുമ്പോൾ ഭർത്താക്കന്മാരെ കാണുമ്പോൾ നല്ല സ്റ്റൈലായി കാണണം എന്നുള്ള അർത്ഥത്തോടെ. അത് തന്നെയാണല്ലോ ഭാര്യന്മാർക്കും സ്വന്തം ഭർത്താവിനെ ഒരു വയസ്സ് കൂടിയ ആളായിട്ടോ മുടി വെളുത്തതായിട്ടോ കാണാൻ ആരും ഇഷ്ടപ്പെടുകയില്ല. ആ കാരണം പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ പുരുഷന്മാർക്കും ചെയ്യാമെന്ന് ചെയ്യാമെന്നല്ലേ അർത്ഥം. പിന്നെ യുദ്ധത്തിന്റെ കാരണത്തിന് റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ കറുപ്പിച്ചിരുന്നു എന്നും പറയുന്നത് കൊണ്ട് ഇവിടെ കറുപ്പിക്കുന്ന വിഷയത്തിൽ സ്ത്രീയാണ്, പുരുഷനാണ്, ഭാര്യയാണ്, ഭർത്താവാണ് ആണ് എന്നുള്ള താരതമ്യത്തിന്റെ അത്ര കാര്യം ഇവിടെ ആവശ്യമുണ്ടോ എന്നാണ് നമ്മൾ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾ അത് ഒരു കാലത്ത് ഹറാമായാൽ പിന്നെ അവർക്ക് അത് ആവശ്യം വരുമ്പോൾ അവർ ഹലാലാക്കുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുപോലെ ഫോട്ടോ എടുക്കൽ ഹറാം, പച്ച ഹറാമാണെന്ന് പറഞ്ഞ കാലമുണ്ടായിരുന്നു. ഇപ്പോൾ ഫോട്ടോ അല്ല, വീഡിയോ എല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ചെയ്യുന്നത് അവർ അതാണ്. അവർക്ക് അത് ഉപയോഗിക്കാൻ ഉപയോഗിക്കുന്ന അവസരമുണ്ടാകുമ്പോൾ അത് ആവശ്യം വരുന്നു എന്ന് കാണുമ്പോൾ അവർ ഇത്തരം കാര്യങ്ങളെ കിതാബുകളെ മറിച്ച് നോക്കി നല്ല രീതിയിൽ അവർ പറഞ്ഞു തരാൻ റെഡിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൊത്തത്തിൽ നിങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ മതി. എല്ലാം ഇപ്പോൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ അത് ചെയ്യാൻ ചെയ്യണോ ചെയ്യേണ്ടതാണോ ചെയ്യാതിരിക്കേണ്ടതാണോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.